ഇത് അനു, അമ്മ എന്റർപ്രൈസസ്, പാറശാല. അനു ചെയ്യുന്ന ഒരു ബിസിനസ് ഉണ്ട്. ആ ബിസിനസിന്റെ സവിശേഷതകളും കാര്യങ്ങളുമൊക്കെ നമുക്ക് അനുവിനോട് തന്നെ ചോദിക്കാം. നമസ്കാരം മാഡം.
നമസ്കാരം.
നമസ്കാരം. ഇവിടെ എന്തൊക്കെയാണ് ചെയ്യണമെന്നൊന്ന് പറയാമോ?
പാള പാള കൊണ്ട് പാള കൊണ്ടുള്ള പ്ലേറ്റാണ് ഉണ്ടാക്കുന്നത്.
അങ്ങോട്ട് നോക്കി പറഞ്ഞു. ആ, അങ്ങനെ പറഞ്ഞു. ആ,
ഇത് വരണത് ബാംഗ്ലൂര്, പിന്നെ കർണാടക, അവിടെ നിന്നൊക്കെയാണ് വരണത്. ഇവിടെ വരുമ്പോൾ വന്ന് പിന്നെ നമ്മൾ
പല അളവിലുള്ള പ്ലേറ്റ് ഉണ്ടാക്കും അല്ലേ?
ആ ആ
അതൊക്കെ ഒന്ന് പറഞ്ഞു. ഇത് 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 ഇതുണ്ട് ഇതുണ്ട് ഏതൊക്കെ അളവിലുള്ളൊക്കെ ഉള്ള?
ഇത് പന്ത്രണ്ട് ഇഞ്ചിന്റെ പ്ലേറ്റാണ്.
ആ
ഇത് വന്നിട്ട് ആറ് രൂപ സൈസിന് കൊടുക്കണം.
ഉം ഉം ഉം
ഇത് വന്നിട്ട് പത്ത് ഇഞ്ചിന്റെ.
ഉം മറ്റേ ചെറുതുണ്ടല്ലോ, ഒന്നെടുത്ത് അവിടെ അവിടെ ആ ആ
പിന്നെ സ്ക്വയർ ഉണ്ട്. അത് ഇത് വന്നിട്ട് ആറ് ഇഞ്ചിന്റെ.
ആറ് ഇഞ്ചിന്റെ.
ആ, നാല് സൈസുണ്ട്
അപ്പൊ ഇതുപോലെ എത്ര ഈ നാല് സൈസ് പ്ലേറ്റ് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ?
ഉണ്ടാകും.
ഈ പ്ലേ ആ ആ സ്ക്വയറും ഉണ്ട്.
സ്ക്വയറിൻ്റെതുണ്ട്.
ആ
ഇത് പത്തിഞ്ചിന്റെ സ്ക്വയറാണ്
ആ ഇത് പത്തിഞ്ചിന്റെ സ്ക്വയർ ആണ്. Very good. അപ്പൊ ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ?
ഉണ്ടാകും.
ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാൻ എന്താ കാര്യം?
ഇത് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് അവരെ കുടുംബത്തിലൊരാൾ ജഗദീഷ്.
ആ, ഹസ്ബൻഡിന്റെ പേരെന്താ? ജഗദീഷ്.
ആ, അവരാണെങ്കിൽ അരുമനയിൽ ഒരാ അവരെ ബന്ധു ഒരാൾ ചെയ്യണുണ്ട്.
ആ, ഹസ്ബൻഡ് പറഞ്ഞു ഇത് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ, അപ്പൊ അത് തമിഴ്നാട് അവിടെ തന്നെ അവിടെ കണ്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ട് അവർക്ക് തോന്നി അങ്ങനെ ചെയ്യണമെന്ന് വെച്ച് ചെയ്യാം.
ആ, അരുമന എന്ന് പറയുമ്പോ തമിഴ്നാട്ടിലാ. ആ ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ ചെയ്യണം ഇപ്പൊ.
അങ്ങനെ ചെയ്തതാണ്.
ആ,
Very good. ഈ പാളയൊക്കെ എവിടുന്നാ വരണേ?
കർണാടക എന്ന് പറയും, ബാംഗ്ലൂര്, അങ്ങനെ പലയിടത്തും.
കാരണം ആ അവിടുന്ന് നിങ്ങൾ വരുത്തുന്നതാണോ ഇതെല്ലാം?
ആ, വരുത്തുന്നു.
ഈ ലോക്കലായിട്ടൊന്നും കിട്ടൂലേ?
അങ്ങനെ എടുത്ത ചെറുതാ, ചെറിയ സൈസൊക്കെയാ.
ആ, അത് ശരി. ലോക്ക് അപ്പൊ ഇത് നിങ്ങൾ കർണാടകയിൽ നിന്നൊക്കെയാണ് ഇത് ലോറിക്കാണ് വരുത്തുന്നത് അല്ലേ?
ആ, വരും വരുത്തും. ആ,
ആ, അപ്പൊ അങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് സുലഭമായിട്ട് കിട്ടുമോ?
കിട്ടാൻ പാടാണ്.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ആ, കുറെ നേരത്തെ എടുത്ത് കരുതി വെക്കണം, ഇല്ലെങ്കിൽ പിന്നെ മഴ സമയമൊക്കെ ആയാൽ ഭയങ്കര പാടാണ്.
ഇത്
ആ,
ഭയങ്കര പാടാണ് അല്ലേ? ഇപ്പൊ ഒരു പാള അവിടുന്ന് മേടിക്ക വരുമ്പോ എത്ര രൂപയൊക്കെ വരും? ഏകദേശം പറഞ്ഞാൽ മതി.
നാല് രൂപ, നാലര മുക്കാൽ രൂപ ആവും.
നാല് രൂപ നാലേ മുക്കാൽ രൂപയാവും ഇവിടെ വരുമ്പോ ഈ ഒരു പാളയ്ക്ക് അല്ലേ?
ആ, വരും. ഉം.
ഈ ഒരു പാള കൊണ്ട് എത്ര പ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും?
നല്ല വലിയ പാളയാണെങ്കിൽ രണ്ടെണ്ണം.
രണ്ടെണ്ണം,
ആ, അല്ലെങ്കിൽ ഒരു ചെറുതും ഒരു വലുതും.
ഒരു വലുതും.
ഉം.
ആ, എന്തായാലും രണ്ടെണ്ണമൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
രണ്ടെണ്ണം.
അപ്പൊ നാല് നാലര രൂപ ചെലവ് വരും.
അതിൽ നിറച്ച് ചെറിയ സൈസും കാണും.
ആ ആ ഒരു ലോഡ് എന്നൊക്കെ പറയുമ്പോ
ഒരു ലോഡ് ഒന്നര, ഒന്നേകാല്, ഒന്ന് നാപ്പത്തഞ്ച് അങ്ങനെയൊക്കെ.
ആ അങ്ങനെയൊക്കെയാണ്.
ആ ലക്ഷം. ആ,
ആ ആ ആ അത്രയും പൈസയൊക്കെ ആവും, ഒരു ഒന്ന് നാൽപ്പതൊക്കെ ആവും അല്ലേ?
ആ ഉം. ആ
ആ എന്നിട്ട് അപ്പൊ ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഞങ്ങള് ഇത് എന്ത് ചെയ്യും? ഇത് വെള്ളത്തിലിടുമോ?
ഇത് ആ തലേ ദിവസം കുറെ എടുത്ത് എണ്ണി വെള്ളത്തിയിടും.
വെള്ളത്തിലിടും.
വെള്ളത്തിയിട്ട് കഴുകി തോര അങ്ങ് കമത്തി വെച്ച്
എന്നിട്ട് ആ ആ കഴുകി തമത്തി അതിന്റെ വെള്ളം വാർന്നു പോകും.
വാർന്നു.
ഉം.
എന്നിട്ട് അതിനെടുത്ത് കമത്തി വെച്ചിട്ട് പിറ്റേ ദിവസം കാലത്ത് ആകുമ്പോൾ കറക്റ്റ് പരുവായി.
ആ കറക്റ്റ് പരുവ. അപ്പൊ അല്പം ഒരു നനഞ്ഞ ആ ആ ആ അത് വെച്ച് നമ്മള് അല്ലേ ആ മെഷീനിൽ വെക്കും.
ആ ചെറിയ വാ ആ ചെറിയ വെയിലത്ത് വെച്ച് ആ വയ്ക്കും.
അങ്ങനെയല്ല ഇപ്പൊ വെച്ചത് അല്ലേ?
ആ
മെഷീനിൽ വെക്കും, അത് മോൾഡ് ചെയ്ത് എടുക്കും. അതിപ്പോ എടുക്കാറായോ?
എടുക്കും. ആ എടുക്കും.
ആ എടുക്കാറായി എടുക്കാം അല്ലേ? കുറെ കുറച്ച് നേരം ആയതല്ലേ?
ആ
ഇത് കുറച്ച് കൂടുതൽ നേരം നിന്നാൽ ഇത് കരിയോ?
ആ തീ കൂടുതലായ കരി ചൂട്.
ചൂട് കൂടുതലായാൽ കരിയും.
ആ
ആ ഇത് പിന്നെ ഒന്നും ചെയ്യണ്ട അല്ലേ? ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ എടുത്താൽ മതി.
ഇല്ല ഇല്ല, ഇത് നമുക്ക് തണുക്കുമ്പോ വെട്ടി
ശരി. അപ്പൊ പാള നമുക്ക് കർണാടകയിൽ നിന്ന് വരും. അത് മിക്കവാറും കിട്ടും, ചിലപ്പോഴൊക്കെ ചെറിയ ഷോർട്ടേജ് വരും, അങ്ങനെയുള്ളൂ അല്ലേ?
പാട.
ഒരു ഒന്ന് ഒന്നര ലക്ഷം രൂപയുടെ അടുത്ത് വരും ഒരു ലോഡ് പാള ഇവിടെ എത്തുമ്പോ എത്തുമ്പോ ആ ഈ പ്ലേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എവിടെയാ ഇത് വിൽക്കുന്നത്?
ആ ഉം. എത്തും. ഇത് ഓർഡർ അനുസരിച്ച്
ആരാണ് ഓർഡർ തരുന്നത്?
അത് വരണവര് നമ്പറുണ്ട്, ഓരോരുത്തരെ പരിചയപ്പെട്ട് അങ്ങനെ വന്ന് വന്ന്
ആ ഇത് ഈ വിതരണക്കാർക്കാണോ കൊടുക്കണേ?
ആ കല്യാണ ആവശ്യം, വേറെ റിസപ്ഷൻ പാർട്ടി അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ നിങ്ങൾ നേരിട്ട് ഈ പാർട്ടിക്ക് കൊടുക്കാണോ അതോ
ഇല്ല, നേരിട്ട് കൊടുക്കും. അത് പോയിട്ട് അവർ വന്ന് എടുത്തിട്ട് പോകും.
അവർ വന്നെടുക്കൂ?
ആ
ആ, ഞാൻ ചോദിക്കുന്നത് നമുക്കിത് സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ടോ?
അങ്ങനെ ഉം.
അങ്ങനെ ഇല്ല. അപ്പൊ ഓർഡർ തരുന്നു, നമ്മൾ കൊടുക്കുന്നു.
ആ അങ്ങനെ
കല്യാണം ഹോട്ടലുകളിലൊക്കെ കൊടുക്കുന്നുണ്ടോ?
ഹോട്ടലിൽ ഇല്ല, ഹോട്ടലിൽ ഇതുവരെ കൊടുക്കാറായില്ല.
ഹോട്ടലിൽ കൊടുക്കുന്നില്ല. അപ്പൊ പിന്നെ കല്യാണത്തിന് മാത്രം കൊടുത്താൽ അത് തികയുമോ?
ഇല്ല, നാർകോവിലും വേറെ ഒരു പാർട്ടി ഉണ്ട്. അപ്പൊ അടിച്ച് ഇതുപോലെ കൂട്ടി ചാക്കിലാക്കി വെക്കുമ്പോ അവര് വന്നെടുത്തിട്ട്
ആ ഓ നാഗർകോവില് ഇത് വന്ന് മൊത്തമായിട്ട് എടുക്കുന്ന ആളുണ്ട്.
ആ എടുക്കും. ആണോ, റേറ്റ് കുറവായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ പക്ഷെ എന്നാലും അവരെടുത്തോളും.
ഉം. ആ
ഇപ്പൊ ഈ ഒരു പാളയ്ക്കൊക്കെ എത്ര രൂപ വരും ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോ ഈ പ്ലേറ്റിന്?
ഇത് സ്ക്വയറിന്റെ ഇത് ആറ് രൂപ.
ഇത് ആറ് രൂപ, ഇത് അഞ്ച് രൂപ.
ആ ഇത് അഞ്ച് രൂപ.
ആ ഓ ഓ ആ ആ
ഇത് ആറ് രൂപ.
ഇത് ആറ് രൂപ. അത് കുറച്ച് വലിയ പ്ലേറ്റ് അല്ലേ?
ആ ആ അത് പന്ത്രണ്ട് ഇഞ്ച്.
ഏ ആ പന്ത്രണ്ട് ഇഞ്ചാണ്.
പന്ത്രണ്ട് ഇഞ്ച്.
ഇതാണ് ഇത്രയും വലുത്.
ആ ഇത് പത്തിഞ്ച്.
ആ ഇത് പത്തിഞ്ച്, ഇത് പത്തിഞ്ച്.
ഇത് പത്തിഞ്ച്. ഉം.
ഇതൊക്കെ ഇത് ആറ് രൂപ, ഇത് അഞ്ച് രൂപ, ഇത് ആറ് രൂപ.
അത് ആറ് രൂപ
ആറ് രൂപയ്ക്കാണ് ഏറ്റവും വലിയ പ്ലേറ്റ് നമ്മൾ കൊടുക്കുന്നത്.
പ്ലേറ്റ്. ആ ഇത് ആ ഇത് രണ്ട് രൂപ.
ഇതിനൊക്കെ രണ്ട് രണ്ട് രൂപ. അപ്പൊ രണ്ട് രൂപ മുതൽ ആറ് രൂപ വരെ വിലയുള്ള പ്ലേറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആറ് രൂപ പ്ലേറ്റ് കൊടുക്കും.
ഇത് കൊടുത്താൽ പൈസ അപ്പൊ തന്നെ കിട്ടുവോ?
അപ്പോഴേ ചിലപ്പോ കിട്ടില്ല, പിന്നെ അല്ലാതെ എടുക്കും.
ക്രെഡിറ്റ് പോവോ?
ആ ആ കൊടുക്കും.
ക്രെഡിറ്റ് പോവോ?
ആ
പക്ഷെ ഇത് പിരിഞ്ഞ് കിട്ടുമോ പിന്നീട്?
ആ
കാശങ്ങനെ കിട്ടാൻ തരാണ്ടുണ്ടോ ആൾക്കാര്?
ഇല്ല ഇല്ല.
ഇല്ല.
ഉം.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
രണ്ട് വർഷം.
രണ്ടു വർഷമായി. ഇത് ബാങ്ക് ലോണൊക്കെ എടുത്താണോ തുടങ്ങിയത്?
ആ ബാങ്കിലാണ്.
ഏത് പി എം ഇ ജി പിയിലാ?
ആ പിന്നെ
എത്ര രൂപയ്ക്ക് എടുത്തു?
പത്ത് ലക്ഷം.
പത്ത് ലക്ഷം രൂപ.
ഉം.
എന്നിട്ട് കൃത്യമായിട്ട് തിരിച്ചടവൊക്കെ ഉണ്ടോ?
ആ.
ഉണ്ടോ? നാല് സെറ്റ് മെഷീൻ ഉണ്ട് അല്ലേ?
ആ, നാല്.
ഈ എത്ര വർക്കേഴ്സൊക്കെ ഉണ്ട് ഇപ്പൊ ഇവിടെ?
ഇപ്പൊ ഞാനും അല്ലാതെ ഒരാൾ കൂടെ, പിന്നെ മാമയുണ്ട്, അമ്മയുണ്ട്.
ആ പിന്നെ ആ അച്ഛൻ അല്ലേ?
ആ.
ആ ആ ആ ആ ആ ആ ആ അമ്മയുണ്ട്.
ഉം. പിന്നെ അമ്മയുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിലെല്ലാവരും ഇതിൽ വർക്ക് ചെയ്യും.
ചേർന്ന്. ആ.
ആ ആ പിള്ളേരും വർക്ക് ചെയ്യുമോ?
അവര് സ്കൂളിൽ പോയിട്ട് ഇപ്പൊ വരണം.
ആ ഒരു സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ സഹായിക്കും, സഹായിക്കുമോ?
ഉം. ആ.
ഓ അല്ലേ, വെരി ഗുഡ്. അപ്പോ ഇത് ഇതിപ്പോ നിങ്ങൾക്ക് ബൾക്കായിട്ട് ഓർഡർ കിട്ടിയാൽ കൊടുക്കാൻ പറ്റുമോ?
ആ, കൊടുക്കാം.
നമ്മളിത് എക്സ്പോർട്ടിനൊക്കെ ശ്രമിച്ചായിരുന്നോ? കയറ്റുമതി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്നും ശ്രമിച്ചില്ല.
അതൊന്നും
ശ്രമിച്ചാൽ നടക്കും ഇത്, കാരണം ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ആഗോളതലത്തിൽ തന്നെ വലിയ ഡിമാൻഡുണ്ട്. ഇതിന് സ്ഥിരമായിട്ട് കൊടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് നിങ്ങൾക്ക് അല്ലേ, ഇത് എടുക്കുന്ന?
ഉം, ഉണ്ട്. ആ, നിന്ന് പോകും.
അതുകൊണ്ടാണ് ഇത് നിന്ന് പോകുന്നത്. ഇതിപ്പോ ഒരു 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 മാസത്തിലൊരു ലോഡ് പാളം ഒക്കെ വേണ്ടി വരുമോ?
ഓ ഇല്ല, കൂടുതൽ ജോലി അവർക്ക് ജോലി ഇല്ലായിരുന്നാ സ്ഥിരമായിരിക്കും.
ആ ആ ആ ആ അല്ല, ഞാൻ പറയുന്നത് ഒരു മാസം എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ വേറെ കൂടുതലായിട്ട് പേപ്പർ പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അല്ലെങ്കിൽ ഞാൻ ഞാനും മാമനെ.
ഇല്ല അല്ലേ,
കടയുണ്ട്. അപ്പൊ ഇനി അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ,
അപ്പൊ ഈ പാള പ്ലേറ്റ് ആണ് നമ്മൾ ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മെയിനായിട്ട്. ആ,
അത് തന്നെ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ, നന്നായിട്ട് ഓർഡർ പിടിച്ച് മാർക്കറ്റിലൊക്കെ പോയി ഇടപെട്ട് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതല്ലേ?
നന്നായിട്ട് ചെയ്യാം. ഉം.
അപ്പൊ അതിനൊക്കെ ശ്രമിക്കുന്നുണ്ടോ?
ഉണ്ട്.
അപ്പൊ ശരി എന്നാ ഈ അനുവിന്റെ ഈ ഒരു ബിസിനസ്, ഈ പാള കൊണ്ടുള്ള ഒരു പ്ലേറ്റ്, അത് ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്, വളരെ നല്ല ഒരു പ്രോഡക്റ്റ് ആണ്. ഹസ്ബൻഡ് വേറൊരു സ്ഥലത്ത് തമിഴ്നാട്ടിലേക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നത് കണ്ട് അതിനനുകരിച്ച് ഇവിടെ തുടങ്ങിയതാണ്.
ഉം.
ആന്ധ്രാപ്രദേശിൽ നിന്നുമൊക്കെ പാള വരുത്തുന്നു. ഒരു ലോഡ് പാള വരണമെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയോളം ചെലവുണ്ട്. അത് പ്രോസസ്സ് ചെയ്ത് വിറ്റ് ആണ് ഇവർ ജീവിക്കുന്നത്. അപ്പൊ അതിൽ നിന്നും ചെറിയ ഒരു വരുമാനമൊക്കെ കിട്ടുന്നുണ്ട് എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പൊ ഇവരുടെ ഈ ഒരു ബിസിനസ് വലിയ ഒരു തലത്തിലേക്ക് പോകാൻ ഇടവരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഡത്തിന് എല്ലാ ഭാവുകങ്ങളും.